إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ വിളക്കുകൾ തൂക്കിയും പുൽക്കൂടുകൾ നിർമ്മിച്ചും Christmas ആഘോഷിക്കാനിരിക്കുകയാണ്. ക്രൈസ്തവർ അവർ ക്രിസ്തു എന്ന് പരിചയപ്പെടുത്തുന്നത് മഹാനായ ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിൻ അവന്റെ വിശ്വാസം എന്താണ്, ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് നമ്മുടെ വിശ്വാസം എന്താണ്, ക്രൈസ്തവരുടെ വിശ്വാസം എന്താണ്, അത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് പലരും പല രൂപത്തിലാണ് വിശ്വസിക്കുന്നത്. യഹൂദർ പറയുന്നത് ഈസാ അലൈഹിസ്സലാം അദ്ദേഹം ഒരു ജാരസന്തതിയാണെന്നാണ്. ക്രൈസ്തവരായ ആളുകൾ അവർ വിശ്വസിക്കുന്നതും അവർ പറയുന്നതും ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണ്, അതല്ലെങ്കിൽ ദൈവമാണ് എന്നാണ് അവർ വാദിക്കുന്നത്. ദൈവം അത് മൂന്നും മൂന്നും അത് ഒന്നാണ് എന്നാണ് അവർ പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. പിതാവെന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ്, പുത്രൻ എന്ന് പറഞ്ഞാൽ ഈസാ അലൈഹിസ്സലാമാണ്, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ അത് ജിബ്രീലാണ്. ഇത് മൂന്നും കൂടിച്ചേർന്നതാണ് ദൈവമെന്നാണ് ക്രിസ്ത്യാനികൾ, ക്രൈസ്തവരായ ആളുകൾ അവരെങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ അതിനെ ശക്തമായി എതിർക്കുന്നതായി കാണാം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനിക്കും, അല്ലയോ വേദം നൽകപ്പെട്ട ആളുകളെ, ക്രൈസ്തവരെയും ജൂതന്മാരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ ദീനിന്റെ കാര്യത്തിൽ, മതത്തിന്റെ കാര്യത്തിൽ അതിര് കവിയാൻ പാടില്ല. വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, അള്ളാഹുവിന്റെ പേരിൽ സത്യമല്ലാതെ വാസ്തവമല്ലാതെ നിങ്ങൾ യാതൊന്നും പറയാൻ പാടില്ല. ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹ്, മറിയമിന്റെ മകനായ മസീഹ് ഈസ അലൈഹിസ്സലാം അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനാകുന്നു. വകലിമതുഹു അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുത്ത അവന്റെ വചനമാകുന്നു അത്. ഏതാണ് ആ വചനം? വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറയുന്നു, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകുൻ. അല്ലാഹുവിന്റെ കാര്യം ഇത്ര മാത്രമാണ്. അല്ലാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനോട് കുൻ, നീ ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ ആവശ്യമുള്ളൂ, അതപ്പോഴേക്കും ഉണ്ടാകുന്നതാണ്. ഈ അള്ളാഹുവിന്റെ വചനം അത് മുഖേനയാണ് മഹാനായ ഈസാ അലൈഹിസ്സലാം മറിയം ബീവിയുടെ വയറ്റിൽ അവർ ഈസാ അലൈഹിസ്സലാം ജന്മം കൊള്ളുന്നത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കുൻ എന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പിതാവും മാതാവുമില്ലാതെ ആദം അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കുൻ എന്ന കലിമത്തോടുകൂടി പിതാവില്ലാതെ മാതാവിന്റെ വയറ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയാണ്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവുകളെയാണ് നമ്മോട് വിളിച്ചറിയിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വലാ തഖൂലു സലാസ, നിങ്ങൾ ത്രിത്വം എന്ന വാക്ക് നിങ്ങൾ പറയാൻ പാടില്ല. ഇൻതഹു ഖൈറൻ ലക്കും, നിങ്ങളുടെ നന്മയ്ക്കായി നിങ്ങൾ അതിൽ നിന്ന് വിരമിക്കുക. ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദ്, തീർച്ചയായും അള്ളാഹു അവൻ ഏകനായ ഇലാഹാകുന്നു, ആരാധ്യനാകുന്നു. സുബ്ഹാനഹു അൻ യകൂന ലഹു വലദ്, തനിക്കൊരു സന്താനമുണ്ടാവുക എന്നത് അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എത്രയോ പരിശുദ്ധനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാഹി വലൽ മലായികത്തുൽ മുഖറബൂൻ. മസീഹ് ഈസാ അലൈഹിസ്സലാം അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സാമീപ്യം സൃഷ്ടിച്ച മലക്കുകൾ, അവർക്കൊന്നും അള്ളാഹുവിന്റെ അടിമയാകുന്നതിൽ അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല, അവർക്കതിന് യാതൊരു വൈമനസ്യവും അവർക്കുണ്ടായിരുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ശഹിദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മാത്രമാണ് ആരാധനക്കർഹനെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണെന്നും വഅന്ന ഈസാ അബ്ദുല്ലാഹി വറസൂലുഹു, ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണ് എന്നാരെങ്കിലും സാക്ഷ്യം വഹിക്കുകയാണെങ്കിൽ അദ്ഖലഹുല്ലാഹുൽ ജന്നത അലാ മാ കാന മിനൽ അമൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈസ എന്നും മസീഹ് എന്നും ഈസ ഇബ്നു മറിയമെന്നും മസീഹ് ഇബ്നു മറിയമെന്നും എന്നിങ്ങനെ പല രൂപത്തിലായി 35ഓളം തവണ വിശുദ്ധ ഖുർആനിൽ ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് ഈസാ അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മാതാവിന്റെ ചരിത്രം അതുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് മാതൃകയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ മറിയം ബീവി അലൈഹിസ്സലാം അവരുടെ ചരിത്രം നാം അറിയേണ്ടതുണ്ട്. അവർ വളർന്നു വരുന്നത് സക്കരിയ അലൈഹിസ്സലാമിന്റെ സംരക്ഷണത്തിലായിരുന്നു. അവരങ്ങനെ വളർന്നു വലുതാവുകയാണ്. ആ സമയത്തതാ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അയക്കുന്നു. ഇദ് ഖാലത്തിൽ മലായികതു യാ മറിയം, മലക്കുകൾ മറിയം ബീവിയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇന്നല്ലാഹ ബികലിമത്തിൻ, അള്ളാഹു ഒരു കലിമത്ത് കൊണ്ട്, ഒരു വാക്ക് കൊണ്ട് താങ്കൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. മിൻഹു ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ മസീഹ് എന്നാകുന്നു അവന്റെ പേര്. അഥവാ ജനിക്കാനിരിക്കുന്ന കുട്ടിയുടെ പേരടക്കം പറഞ്ഞുകൊണ്ട് മലക്കുകൾ മഹദിയായ മറിയം ബീവിക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. സൂറത്ത് മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചരിത്രം വ്യക്തമായി പറഞ്ഞതായി കാണാം. അവിടുന്ന് പറയുന്നു, വദ്കുർ ഫിൽ കിതാബി മറിയം. മുഹമ്മദ് നബിയോടായി അള്ളാഹു പറയുന്നു, മുഹമ്മദ് നബിയെ, താങ്കൾക്ക് അവതരിക്കപ്പെട്ട കിതാബിൽ ഖുർആനിൽ താങ്കൾ മറിയം ബീവിയുടെ ചരിത്രം അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതിൻ തബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യ. മറിയം ബീവി അലൈഹിസ്സലാം അവർ തന്റെ വീട്ടുകാരിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ കിഴക്ക് ഭാഗത്തേക്കുള്ള ഒരു സ്ഥലത്തേക്ക് അവർ മാറി താമസിക്കുകയുണ്ടായി. ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബ, ആളുകൾ കാണാതിരിക്കാൻ അവർ ഒരു മറ സ്വീകരിക്കുകയും ചെയ്തു. ഫഅർസൽനാ ഇലൈഹാ റൂഹന, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയം ബീവിയിലേക്ക് അതാ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അയക്കുകയാണ്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം മറിയം ബീവിയുടെ മുൻപിൽ ഒരു തികഞ്ഞ മനുഷ്യരൂപത്തിൽ അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ സന്ദർഭത്തിൽ മഹദിയായ മറിയം ബീവി പറയുന്നു, ഖാലത് ഇന്നി അഊദു ബിർറഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിൽ നിന്നും താങ്കളിൽ നിന്ന് ഞാൻ അഭയം ചോദിക്കുന്നു. ഒരു അന്യപുരുഷനെ കണ്ടപ്പോൾ അള്ളാഹുവിൽ അഭയം ചോദിക്കുകയാണ് മറിയം ബീവി അലൈഹിസ്സലാം. അപ്പോൾ അദ്ദേഹം പറയും, എന്നിട്ട് മറിയം ബീവി പറയുകയാണ്, ഇൻ കുൻത തഖിയ്യ, നീ തഖ്വയുള്ളവനാണെങ്കിൽ എന്നിൽ നിന്ന് താങ്കൾ മാറിപ്പോവുക, വിട്ടുപോവുക. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഇന്നമാ അന റസൂലു റബ്ബികി, ഞാൻ നിന്റെ റബ്ബിന്റെ ഒരു ദൂതൻ മാത്രമാണ്. ലിഅഹബ ലകി ഗുലാമൻ സകിയ്യ, പരിശുദ്ധനായ തെറ്റിൽ നിന്നും തെറ്റൊന്നും ചെയ്യാത്ത നല്ല ഒരു ആൺകുട്ടിയെക്കുറിച്ച് നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടി വന്ന അള്ളാഹുവിന്റെ ഒരു ദൂതനാണ് ഞാൻ. ആ സമയത്ത് മറിയം ബീവി അലൈഹിസ്സലാം അവർ അതാ ആശ്ചര്യത്തോടു കൂടി തിരിച്ചു ചോദിക്കുകയാണ്, ഖാലത് അന്നാ യകൂനു ലീ ഗുലാമുൻ, എനിക്കെങ്ങനെയാണ് ഒരു ആൺകുട്ടി ജനിക്കുക? വലം യംസസ്നി ബശർ, യാതൊരു മനുഷ്യനും എന്നെ സ്പർശിച്ചിട്ടില്ല, ഞാൻ വിവാഹിതയല്ല. വലം അകു ബഗിയ്യ, ഞാനാകട്ടെ ഒരു വ്യഭിചാരിയുമല്ല, ഒരു ദുർനടപ്പുകാരിയുമല്ല. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ഖാല കദാലിക്, നീ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യം, ആരും നിന്നെ സ്പർശിച്ചിട്ടില്ല, അതുപോലെ നീ ഒരു വ്യഭിചാരിണിയുമല്ല. ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിനുൻ, നിന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമുള്ള കാര്യമാണ്, ഒരാണും പെണ്ണും സ്പർശിക്കാതെ തന്നെ നിന്റെ വയറ്റിലൊരു കുഞ്ഞിന് ജന്മം നൽകുവാൻ കഴിവുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് നിന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു. വലിനജഅലഹു ആയതൻ ലിന്നാസ്, അതുപോലെ വളർന്നു വരുന്ന നിന്റെ ഈ കുഞ്ഞ് അത് ജനങ്ങൾക്കുള്ളൊരു ദൃഷ്ടാന്തമായിക്കൊണ്ട് അള്ളാഹു അതിനെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കുട്ടി പിതാവില്ലാതെ ജനിക്കുകയാണ്, തൊട്ടിലിൽ വെച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ഒട്ടനവധി കുതിരത്തുകൾ ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫഹമലത്ഹു ഫൻതബദത് ബിഹി, അങ്ങനെ മറിയം ബീവി അലൈഹിസ്സലാം അവനെ ഗർഭം ധരിക്കുകയാണ്. അങ്ങനെ അതുമായി അവർ ഒരു ദൂരെയുള്ള സ്ഥലത്തേക്ക് അവർ മാറി താമസിക്കുകയാണ്. ഫഅജാഅഹൽ മഖാദു ജിസ്ഇൻ നഖ്ലതി. അങ്ങനെ അവർക്ക് പ്രസവ വേദന അടുത്തപ്പോൾ ഒരു ഈന്തപ്പനയുടെ അടുക്കലേക്ക് അവൾ പോവുകയാണ്. എന്നിട്ട് പറയുന്നു, ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുൻതു നസിയൻ മൻസിയ. ഞാൻ ഇതിനു മുൻപ് മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ, ജനങ്ങളൊക്കെ എന്നെക്കുറിച്ച് വിസ്മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മറിയം ബീവി അലൈഹിസ്സലാം അവിടെ വെച്ച് പറയുകയാണ്. ഫനാദാഹാ മിൻ തഹ്തിഹാ. അപ്പോൾ അവളുടെ താഴ്ഭാഗത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറയുകയാണ്. അത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്, അതല്ല ഈസാ അലൈഹിസ്സലാമാണ് എന്ന് രണ്ടഭിപ്രായവും നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് പറയുന്നു, അല്ലാ തഹ്സനി, നീ വ്യസനിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ. താങ്കളുടെ താഴ്ഭാഗത്ത്, നിന്റെ താഴ്ഭാഗത്ത് ഒരു അരുവി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല. അങ്ങനെ ഈന്തപ്പന മരത്തിന്റെ അടുക്കലേക്ക് പോകുവാനും അത് പിടിച്ച് കുലുക്കുവാനും അല്ലാഹു പറയുകയാണ്. ഈ ആയത്തിൽ നിന്ന് നമുക്ക് തെളിവ് പിടിക്കാം. മഹാനായ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം ജനിക്കുന്നത് ചൂടുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു. ഈന്തപ്പന അത് പഴുക്കുന്നതും അത് ചൂട് കാലഘട്ടത്തിലാണ്. എന്നാൽ ക്രൈസ്തവർ അവരാഘോഷിക്കുന്നതാകട്ടെ അത് തണുപ്പ് കാലത്താണ് എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ആ ഈന്തപ്പന അത് നിനക്ക് ഈന്തപ്പഴം അത് വീഴ്ത്തി തരുന്നതാണ്. ഫകുലി വശ്റബി വഖർരി ഐന. അങ്ങനെ നീ തിന്നുകയും കുടിക്കുകയും കൺകുളിർത്തിരിക്കുകയും ചെയ്യുക. മനുഷ്യരിൽ ആരെങ്കിലും നിന്നോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ അവരോട് നീ പറഞ്ഞുകൊള്ളുക, ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. ഞാൻ ഇന്നൊരാളോടും സംസാരിക്കുകയില്ല, ഞാൻ അള്ളാഹുവിന് വേണ്ടി ഒരു നോമ്പ് നേർച്ചയാക്കിയിരിക്കുകയാണ് എന്നവരോട് പറഞ്ഞുകൊള്ളുക. അങ്ങനെ അതാ മഹാനായ ഈസാ അലൈഹിസ്സലാമിനെ അവർ പ്രസവിക്കുകയാണ്. അങ്ങനെ പ്രസവിച്ച കൈക്കുഞ്ഞുമായി അവർ തന്റെ ജനതയുടെ അടുക്കലേക്ക് വരികയാണ്. ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലുഹു. ആ കുട്ടിയെയും പിടിച്ച് അവർ തന്റെ നാട്ടുകാരുടെ അടുക്കലേക്ക് എത്തുകയുണ്ടായി. ഖാലൂ യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ. അവർ പറയുകയാണ്, മറിയമേ, എന്തൊരാക്ഷേപാർഹമായ ഒരു കാര്യമാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്, നീ ചെയ്തിരിക്കുന്നത്. യാ ഉഖ്ത ഹാറൂൻ, ഹാറൂനിന്റെ സഹോദരി, മാ കാന അബൂകി ഇംറഅ സൗഇൻ, നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല, ഒരു മോശപ്പെട്ട വ്യക്തിയായിരുന്നില്ല. വമാ കാനത് ഉമ്മുകി ബഗിയ, നിന്റെ ഉമ്മ ഒരു വേശ്യയായിരുന്നില്ല. നീ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി കടന്നു വന്നിരിക്കുകയാണോ എന്ന് നാട്ടുകാർ അവരെ ആക്ഷേപിക്കുകയാണ്. ഫഅശാറത് ഇലൈഹി, അവരൊന്നും സംസാരിച്ചില്ല. മറിയം ബീബി അലൈഹിസ്സലാം ആ കുട്ടിയുടെ നേരെ ചൂണ്ടുകയാണ്. ആ സമയത്ത് അവർ വീണ്ടും പറയുന്നു, കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ. തൊട്ടിലുള്ള ഒരു കുട്ടി അതെങ്ങനെയാണ് സംസാരിക്കുക? ആ സമയത്തതാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹിസ്സലാമിനെ സംസാരിപ്പിക്കുകയാണ്. ഈസാ അലൈഹിസ്സലാം പറയുന്നു, ഖാല ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ അടിമയാണ്. ആതാനിയൽ കിതാബ, അവൻ എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്. വജഅലനി നബിയ, എന്നെ പ്രവാചകനാക്കി അല്ലാഹു നിയോഗിച്ചിട്ടുണ്ടെന്ന് ഈസാ അലൈഹിസ്സലാം തൊട്ടിലിൽ കടന്നുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് അല്ലാഹു അടുത്ത ആയത്തുകളിലായി പറയുന്നു, ദാലിക ഈസാ ഇബ്നു മറിയം, ഇതാണ് മറിയമിന്റെ പുത്രനായ ഈസാ അലൈഹിസ്സലാം. ഖൗലൽ ഹഖില്ലദീ ഫീഹി യംതറൂൻ, ആ ഈസാ അലൈഹിസ്സലാമിന്റെ വിഷയത്തിൽ യഹൂദികളും നസാറാക്കളും അവർ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള നേരായ ശരിയായ വാർത്ത അത് ഇതാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു നൽകുകയാണ്. എന്നിട്ട് പറഞ്ഞു, മാ കാന ലില്ലാഹി അൻ യത്തഖിദ മിൻ വലദ്, ഒരു സന്താനത്തെ സ്വീകരിക്കുക എന്നത് അത് അള്ളാഹുവിന് ഉണ്ടാകുന്ന കാര്യമല്ല. സുബ്ഹാനഹു, അവൻ എത്രയോ പരിശുദ്ധനാണ്. ഇദാ ഖദാ അംറൻ, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, അതിനോട് കുൻ എന്ന് പറയുകയേ വേണ്ടതുള്ളൂ, ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ, അപ്പോഴേക്കും അത് ഉണ്ടാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് മഹാനായ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം പറയുന്നു, വ ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദൂഹു, തീർച്ചയായും എന്റെയും നിങ്ങളുടെയും റബ്ബ് അത് അള്ളാഹു ആകുന്നു. ഫഅബ്ദൂഹു, അതിനാൽ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക. ഹാദാ സിറാത്തും മുസ്തഖീം, ഇതാണ് നേരായ മാർഗം, ഇതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് മഹാനായ ഈസാ അലൈഹിസ്സലാം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇതാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസം. ഇതാണ് ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണെന്ന് പറയുമ്പോൾ വറസൂലുൻ ലാ യുകദ്ദബ്, ആ റസൂലിനെ കളവാക്കാൻ, ആ റസൂലിനെ തള്ളിക്കളയാൻ, ആ റസൂലിനെ നിരാകരിക്കാൻ നമുക്ക് കഴിയുകയില്ല. വഅബ്ദുൽ ലാ യുഅബദ്, അള്ളാഹുവിന്റെ അടിമയാണെന്ന് പറയുമ്പോൾ, പ്രഖ്യാപിക്കുമ്പോൾ ആ അടിമ ഒരിക്കലും ആരാധിക്കപ്പെടാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ അടിമയാണ് എന്നതാണ് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത്. മഹാനായ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം ജനങ്ങളെ ക്ഷണിച്ചത് അത് തൗഹീദിലേക്കാണ്. അള്ളാഹു പറയുന്നു, ലഖദ് കഫറ അല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹ് ഇബ്നു മറിയം, മറിയമിന്റെ മകൻ മസീഹ് തന്നെയാണ് അള്ളാഹു എന്ന് പറഞ്ഞ ആളുകൾ അവർ കാഫിറുകളായിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, വഖാലൽ മസീഹു യാ ബനി ഇസ്രായീല അബ്ദുല്ലാഹ റബ്ബി വറബ്ബക്കും. മഹാനായ മസീഹ് അദ്ദേഹം ഈസാ അലൈഹിസ്സലാം അദ്ദേഹം പറയുകയാണ്, ഇസ്രായേലരെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഉഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും, നിങ്ങളുടെയും എന്റെയും റബ്ബായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിച്ചു കൊള്ളുക. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരെങ്കിലും അള്ളാഹുവിനോട് വല്ലതിനെയും പങ്കു ചേർക്കുകയാണെങ്കിൽ അവനെ അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. വമഅവാഹുന്നാർ, അങ്ങനെ ശിർക്ക് ചെയ്ത ആളുകൾ അവരുടെ സങ്കേതം അത് നരകമാണ്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, നരകത്തിൽ അക്രമികളെ സഹായിക്കാനായി ഒരാളും തന്നെ ഉണ്ടാവുകയില്ല. അതുപോലെ നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ അവിടെ ഈസാ അലൈഹിസ്സലാമിനോട് അള്ളാഹു ചോദിക്കുകയാണ്, വൈദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്ന മറിയം, മറിയമിന്റെ മകൻ ഈസ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അള്ളാഹു ചോദിക്കുന്നു, അഅൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ എന്നെയും എന്റെ മാതാവിനെയും നിങ്ങൾ ദൈവങ്ങളാക്കിക്കൊള്ളൂ എന്ന് താങ്കൾ ജനങ്ങളോട് പറഞ്ഞിരുന്നുവോ? ഈസാ അലൈഹിസ്സലാം മറുപടി പറയുകയാണ്, സുബ്ഹാനക, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധനാണ്. മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖിൻ, എനിക്ക് പറയാൻ അവകാശമില്ലാത്തത് ഞാൻ എങ്ങനെയാണത് പറയുക? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായും അറിയുന്നവൻ നീയല്ലേ എന്ന് ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന് മറുപടി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈസാ അലൈഹിസ്സലാമിനെ ആരാധിക്കുന്ന ആളുകൾ അവർ ഈസാ അലൈഹിസ്സലാമിന്റെ മാർഗത്തിലല്ല. വിശുദ്ധ ഖുർആനിൽ ഒരു ചെറിയ അധ്യായമുണ്ട്, സുലുസുൽ ഖുർആൻ എന്നാണ് അതിന്റെ പേര്. സൂറത്തുൽ ഇഖ്ലാസ് എന്ന പേരിൽ നമുക്കറിയാവുന്ന അധ്യായമാണ്. അള്ളാഹു പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ പറയുക അള്ളാഹു ഏകനാണ്, അവൻ ഒരുവനാണ്. അള്ളാഹു സമദ്, അവൻ ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാണ്. ലം യലിദ്, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരുടെയും പിതാവല്ല. വലം യൂലദ്, ആരുടെയും സന്തതിയായി അള്ളാഹു ജനിച്ചവനുമല്ല, അള്ളാഹു പുത്രനല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യമായി ഒരാളുമില്ല. അള്ളാഹുവെ പോലെ അള്ളാഹുവിന്റെ നാമങ്ങളുള്ള അള്ളാഹുവിന്റെ വിശേഷണങ്ങളുള്ള ഒരാളും തന്നെ ഈ ലോകത്തില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ചെറിയ അധ്യായമാണ്, നമ്മുടെ തൗഹീദിനെ ഊട്ടി ഉറപ്പിക്കുന്ന അധ്യായമാണ്. ഈ സന്ദർഭത്തിൽ ഈ സൂറത്തിന്റെ ആശയം അത് നാം അരക്കെട്ടുറപ്പിക്കേണ്ട സമയമാണ്. അങ്ങനെ മഹാനായ ഈസാ അലൈഹിസ്സലാം അദ്ദേഹത്തെ വധിക്കുവാൻ അവിടെയുള്ള ശത്രുക്കൾ തീരുമാനിക്കുകയാണ്. ഇസ്രായേലി ജനത അവരങ്ങനെയാണ്, അവരുടെ തെമ്മാടിത്തങ്ങളെ അവരുടെ അരുതായ്മകളെ എതിർക്കുന്ന പ്രവാചകന്മാരെ അവർ വധിച്ചു കളയുകയാണ്. എത്രയോ പ്രവാചകന്മാരെ വധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈസാ അലൈഹിസ്സലാമിനെയും അവർ വധിക്കാൻ തീരുമാനിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വഖൗലിഹിം, യഹൂദികൾ പറയുകയുണ്ടായി, ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ മസീഹിനെ ഞങ്ങൾ കൊന്നിരിക്കുന്നു. എന്നാൽ അള്ളാഹു പറയുന്നു, വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും, അവർക്ക് അദ്ദേഹത്തെ കൊലപ്പെടുത്തുവാനോ അദ്ദേഹത്തെ ക്രൂശിക്കുവാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഈസാ അലൈഹിസ്സലാമിനെ പോലെ സാദൃശ്യനായ മറ്റൊരു വ്യക്തിയെയാണ് അവർ കൊലപ്പെടുത്തിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുകയാണ്. ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു ഒന്നുകൂടി പറയുന്നു, വമാ ഖതലൂഹു യഖീന, അവർക്ക് അദ്ദേഹത്തെ കൊല്ലുവാൻ പറ്റിയിട്ടില്ല, അള്ളാഹു ഉറപ്പിച്ച് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അള്ളാഹുവിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. ഈസാ അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവങ്കിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാന കാലത്ത് ഈസാ അലൈഹിസ്സലാം ഒന്നുകൂടി ഈ ഭൂമിയിലേക്ക് വരും. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം. അതാണ്. അഥവാ അവസാന കാലത്ത് ഈസാ അലൈഹിസ്സലാം വരുന്നത് ഒരു പ്രവാചകനായിക്കൊണ്ടല്ല, മറിച്ച് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിലെ അവസാനത്തെ മുജദ്ദിദായി, അവസാനത്തെ പരിഷ്കർത്താവായി, ഈ ദീനിനെ സംരക്ഷിക്കുന്ന അതിന്റെ ആളായി മഹാനായ ഈസാ അലൈഹിസ്സലാം ഒന്നുകൂടി ഇവിടെ വരുന്നതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ലാ തഖൂമുസ്സാഅതു, അന്ത്യനാൾ സംഭവിക്കുകയില്ല, ഹത്താ യൻസില ഫീകും ഇബ്നു മറിയം, മറിയമിന്റെ മകൻ നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഹകമൻ മുഖ്സിത, അദ്ദേഹം നീതിമാനായ ഭരണാധികാരിയായിരിക്കും. അങ്ങനെ അദ്ദേഹം ഈ ലോകം ഭരിക്കുന്നതാണ്. ഫയക്സിറു സലീബ, അദ്ദേഹം കുരിശുകൾ തകർക്കുന്നതാണ്. വയഖ്തുലൽ ഖിൻസീറ, പന്നികളെ കൊല്ലുന്നതാണ്. വയദഅൽ ജിസിയത, ജിസിയ അദ്ദേഹം നിർത്തലാക്കുന്നതാണ്. വയഫീദൽ മാഉ ഹത്താ ലാ യഖ്ബലഹു അഹദുൻ, അദ്ദേഹത്തിന്റെ നീതിപൂർണ്ണമായ ഭരണത്തിൽ എല്ലാവർക്കും സമ്പത്ത് ധാരാളമായി ലഭിക്കുന്നതാണ്. അങ്ങനെ സമ്പത്ത് കുമിഞ്ഞുകൂടും, അത് സ്വീകരിക്കാൻ ആളില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ഭരണം അത്രയും നീതിപൂർണ്ണമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ദമസ്കസിലെ ഒരു വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറകിലായി അവിടെയാണ് ഈസാ അലൈഹിസ്സലാം ഇറങ്ങുന്നത്. അങ്ങനെ ദജ്ജാലിനെ വധിക്കുകയും പിന്നീട് കുറച്ചു കാലം നീതിപൂർണ്ണമായി അദ്ദേഹം ഭരണം നടത്തുകയും പിന്നീട് ഈസാ അലൈഹിസ്സലാമും മരണപ്പെടുന്നതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, സുമ്മ യുതവഫ, പിന്നീട് ഈസാ അലൈഹിസ്സലാം മരണപ്പെടും. ഫയുസല്ലി അലൈഹിൽ മുസ്ലിമൂൻ, അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി മുസ്ലിമീങ്ങൾ നമസ്കരിക്കുകയും വയദ്ഫിനൂനഹു, പിന്നീട് അദ്ദേഹത്തെ ഖബറിൽ മറമാറുന്നതുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇതാണ് ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം. ഇതാണ് ഈസാ അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിക്കുകയും നമ്മുടെ വിശ്വാസങ്ങൾ അത് നാം ശുദ്ധീകരിക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ വിശ്വാസത്തിൽ നിലകൊള്ളുന്നവരായി നാം ഏവരെയും മാറ്റുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് ഒരു മുസ്ലിം വിശ്വസിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാം സൂചിപ്പിച്ചത്. എന്നാൽ ക്രൈസ്തവരായ ആളുകൾ, യഹൂദികൾ, അവർ വാദിക്കുന്നത് എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഖാലത്തിൽ യഹൂദു ഉസൈറു ഇബ്നുല്ലാഹ്. യഹൂദികൾ പറയുകയാണ് ഉസൈർ അല്ലാഹുവിന്റെ പുത്രനാണ്. വഖാലത്തിൻ നസാറ അൽ മസീഹ് ഇബ്നുല്ലാഹ്. നസാറാക്കൾ പറഞ്ഞു മസീഹ് ഈസാ അലൈഹിസ്സലാം അദ്ദേഹം അല്ലാഹുവിന്റെ പുത്രനാണ് എന്ന് ക്രിസ്ത്യാനികളും പറഞ്ഞു. അല്ലാഹു പറയുന്നു, ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം, അതവരുടെ വായ കൊണ്ട് പറയുന്ന കേവലം ചില വർത്തമാനങ്ങൾ മാത്രമാണ്, യാതൊരു പിൻബലവുമില്ലാത്ത പിഴച്ച വാദമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈസാ അലൈഹിസ്സലാം അദ്ദേഹം അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നാം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ മാതാവും അങ്ങനെ തന്നെയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, ബൽ മസീഹ് ഇബ്നു മറിയമ ഇല്ലാ റസൂൽ. മറിയമിന്റെ മകൻ ഈസാ അലൈഹിസ്സലാം മസീഹ് അദ്ദേഹം ഒരു റസൂൽ മാത്രമാകുന്നു. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അദ്ദേഹത്തിന് മുൻപും ധാരാളം റസൂലുമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. വ ഉമ്മുഹു സിദ്ദീഖത്തുൻ, അദ്ദേഹത്തിന്റെ മാതാവ് മറിയം അലൈഹിസ്സലാം അവർ സത്യവതിയും അതുപോലെ സത്യസന്ധയുമായിരുന്നു. മറിയം അലൈഹിസ്സലാമിനെ കുറിച്ച് അവർ വേശ്യയാണെന്ന് പറഞ്ഞ യഹൂദികൾക്കുള്ള മറുപടിയായിക്കൊണ്ടാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, കാനാ യഅകുലാനി ത്വആം, അവർ ഇരുവരും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറയുകയാണ്, അവർ ഭക്ഷണം കഴിക്കുന്നവരാണ്, അവർ മനുഷ്യരാണ്, അവർ സൃഷ്ടികളാണ്, ആരാധിക്കപ്പെടാൻ അർഹരായവരല്ല. എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നവർ, വിശക്കുന്നവർ, ഭക്ഷണത്തിലേക്ക് ആവശ്യമായി വരുന്നവർ, അവരെങ്ങനെയാണ് ആരാധിക്കപ്പെടുക? അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അത് പ്രത്യേകമായി എടുത്തു പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന് അങ്ങേയറ്റം വെറുപ്പുള്ള വാദമാണ് അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് പറയുക എന്നത്. അള്ളാഹു പറഞ്ഞില്ലേ, വഖാലു ഇത്തഖദ റഹ്മാനു വലദ, റഹ്മാനായ റബ്ബ് ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ക്രിസ്ത്യാനികളായ ആളുകൾ അവർ പറയുകയുണ്ടായി. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, അവർ പറഞ്ഞിരിക്കുന്നത് അത് ഗുരുതരമായ ഒരു കാര്യമാണ്. തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു, അവരുടെ ആ വാദം കാരണത്താൽ ആകാശങ്ങൾ അത് പൊട്ടി തകരാറായിരിക്കുന്നു. വതൻശഖുൽ അർദു, ഭൂമി വിണ്ടുകീറാറായിരിക്കുന്നു. വതഖിറുൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ അത് തകർന്നു വീഴാറായിരിക്കുന്നു. അത്രയും ഗുരുതരമായ വാക്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അൻദഉ ലിർറഹ്മാനി വലദ, അല്ലാഹുവിന് സന്താനമുണ്ട് എന്ന അവരുടെ വാദം. വമാ യൻബഗി ലിർറഹ്മാനി അൻ യത്തഖിദ വലദ, റഹ്മാനായ അല്ലാഹുവിനും സന്താനത്തെ സ്വീകരിക്കുക എന്നത് അത് അവന് യോജിച്ച കാര്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ പിഴച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തപ്പെട്ട ആഘോഷങ്ങൾ, അതിനുവേണ്ടി ഒരിക്കലും ഒരു മുസ്ലിമായ ഒരു വ്യക്തിക്ക്, തൗഹീദുള്ള ഒരു വ്യക്തിക്ക് അവൻ ആശംസ നേരാൻ കഴിയുകയില്ല. ആ Christmas ഇന്റെ അതിന്റെ കേക്കുകൾ മുറിക്കുവാൻ, അതിന്റെ ലൈറ്റുകൾ തൂക്കുവാൻ, അത് വിൽക്കുവാൻ, അതിന് ആശംസ നേരുവാൻ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് കഴിയുക? അള്ളാഹുവിന് അങ്ങേയറ്റം വെറുപ്പുള്ള ഒരു കാര്യമാണ് അതിന് ആശംസ നേരുക എന്നത്. ഒരു തൗഹീദുള്ള വ്യക്തിയിൽ നിന്ന് അത് സംഭവിക്കുകയില്ല. വ്യഭിചരിക്കുന്നവരോട്, മദ്യപിക്കുന്നവരോട് നാം ഒരിക്കലും അവരോട് ആശംസ പറയാറില്ല. നീ നല്ല നിലയിൽ മദ്യപിച്ചു വരിക, നീ നല്ല നിലയിൽ വ്യഭിചരിച്ചു വരിക എന്ന് ഒരാളും പറയാറില്ല. കാരണം മദ്യപാനവും വ്യഭിചാരവും കൊലപാതകവുമെല്ലാം അതെല്ലാം നമ്മുടെ മനസ്സിൽ വലിയ തെറ്റുകളാണ്. എന്നാൽ അതിനേക്കാൾ ഗൗരവമാണ് അള്ളാഹുവിന് ഒരു സന്താനമുണ്ടെന്ന് വാദിക്കുക. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറാണ്. ആ കുഫറൻ ആഘോഷങ്ങൾക്ക് അതിനാശംസ നേരുക എന്നത് ഒരിക്കലും നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യമല്ല. വെള്ളിയാഴ്ച നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കം അള്ളാഹു പറയുന്നു, അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ قيما لينذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا ماكثين فيه أبدا. എന്നിട്ട് അള്ളാഹു പറയുന്നു, വയുന്ദിറ الذين قالوا اتخذ الله ولدا. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് താക്കീതായിക്കൊണ്ടാണ് അള്ളാഹു ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും നാം ഓതുകയാണ്, പാരായണം ചെയ്യുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ആഘോഷങ്ങളുമായി പരിപാടികളുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല. അത് നാം ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് മടിയുണ്ടാകാൻ പാടില്ല. തൗഹീദ് പ്രഖ്യാപിക്കുകയും ആ തൗഹീദിലായി നിലകൊള്ളുകയും ചെയ്യുക. ശിർക്കിന്റെ ആഘോഷങ്ങൾ, ശിർക്കിന്റെ വർത്തമാനങ്ങൾ അതുമായി അകന്നു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനായി മുവഹ്ഹിദായി നാം ഏവരെയും മരിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.